അൻ സയ്യിദ് അബ്ദുൽ വഹാബ് ഷാറാനി റഹിമഹുല്ലാ നഫഅന അല്ലാഹു ബിഹി. മഹാനരായ അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചിരിക്കുന്നു. അന്നമൻ വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തൈനി, നിശ്ചയം ഈ രണ്ടു ബൈത്തുകൾ ആരെങ്കിലും പതിവാക്കിയാൽ ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഈ രണ്ടു ബൈത്തുകൾ ആരെങ്കിലും പതിവാക്കുകയാണ് എങ്കിൽ അവർക്ക് തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിൻ, ഒരു സംശയവുമില്ലാതെ അള്ളാഹു അവരെ മുസ്ലിമായിട്ട് മരിപ്പിക്കുന്നതാണ്. ഈമാനോടുകൂടെ മുസ്ലിമായിട്ട് അള്ളാഹു അവരെ ഈ രണ്ട് ബൈത്തുകൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും പതിവാക്കുന്നവർക്ക് അങ്ങനെയുള്ളൊരു മരണം അള്ളാഹു നൽകുമെന്നാണ്. ഏതാണ് രണ്ട് ബൈത്തുകൾ? വഹുമാ രണ്ട് ബൈത്തുകൾ, ഇലാഹി ലസ്തുരിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അദീമി എന്ന ഈ രണ്ട് ബൈത്തുകളാണ്. ഇത് അഞ്ഞ ഇത് പതിവാക്കൽ എങ്ങനെയാണ്? ചില മഹാന്മാര് പറഞ്ഞത് നമുക്ക് കാണാം. വനുഖില അൻ ബഅദിഹിം, ചില മഹാന്മാരെ തൊട്ട് ഉദ്ധരിച്ചിരിക്കുന്നു. അന്നഹ തുഖറഉ ഖംസ മറാത്തിൻ ബഅദൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം അഞ്ച് തവണ ഈ ബൈത്തുകൾ പതിവാക്കണമെന്നാണ്. വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് ശേഷം അഞ്ച് തവണ ഈ ബൈത്തുകൾ പതിവാക്കുക. അങ്ങനെ പതിവാക്കിയാലോ ഒരു സംശയവുമില്ലാതെ അവരെ ഇസ്ലാമിന്റെ മേൽ മുസ്ലിമായിട്ട് അള്ളാഹു മരിപ്പിക്കുന്നതാണ് എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാം. ബഹുമാനപ്പെട്ടവരെ തൊട്ട് ഉദ്ധരിച്ചു വന്ന സംഭവം. ഇലാഹി ലസ്തുരിൽ ഫിർദൗസി അഹില, എന്താണ് അതിന്റെ അർത്ഥം? ഇലാഹി ലസ്തുരിൽ ഫിർദൗസി അഹില, റബ്ബേ അള്ളാ, ഞാൻ നിന്റെ സ്വർഗത്തിന് അർഹനല്ല, സ്വർഗം ലഭിക്കാൻ ഞാൻ അർഹനല്ല. വലാ അഖ്വ അലാ നാരിൽ ജഹീമി, കത്തിയാളുന്ന നരകത്തിന്റെ മേൽ എനിക്കൊരു യാതൊരുവിധ ശക്തിയുമില്ല. ആ നരകത്തെ തടുക്കാനോ നരകത്തിന് കടക്കാതിരിക്കാൻ ഈ നരകത്തിന്റെ ചൂർണത്തട അതും ഞാൻ അശക്തനാണ്, ഒരു ശക്തിയുമില്ലാത്തവനാണ്. ഫഹബ്ലി തൗബത്തൻ വഗ്ഫിർ ദുനൂബി, റബ്ബേ നീ എൻ്റെ തൗബയെ നീ സ്വീകരിക്കണേ, എൻ്റെ ദോഷങ്ങളെ പുറത്തു തരണേ. ഫഇന്നക ഗാഫിറു ദംബിൽ അദീമി, നിശ്ചയം നീ വലിയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നവനാണ്, അതിന് കഴിവുള്ളവനാണ്. അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ. വെറും ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് അഞ്ച് തവണ പതിവാക്കാൻ സാധിക്കുന്ന രണ്ട് ബൈത്തുകളാണ്. പഴയകാല നമ്മുടെ മസ്ജിദുകളിലൊക്കെ നോക്കിയാൽ വെള്ളിയാഴ്ച ദിവസം ഇത് പതിവാക്കി വന്നിരുന്നു. പല മഹാന്മാരായ പണ്ഡിതന്മാരും നേതൃത്വം നൽകിയ പള്ളികളിൽ അവരന്നാ തുടങ്ങി വെച്ചത് ഇന്നും മുടങ്ങാതെ ഓതി വരുന്ന സ്ഥലങ്ങളും നമുക്ക് കാണാം. അള്ളാഹു ഇത് പതിവാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് വലിയൊരു വിജയം കിട്ടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് മഹാന്മാരായ സൂഫിയാക്കളായ പണ്ഡിതന്മാർ, സൂഫിയാക്കളൊക്കെ സദാത്യങ്ങളൊക്കെ പതിവാക്കി വന്ന് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പലരും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട് പതിവാക്കാൻ വേണ്ടി. നമുക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.